നമസ്കാരം, എം ടി ന്യൂസിലേക്ക് സ്വാഗതം. കുടുംബ വഴക്കെത്തിയത് ദാരുണാന്ത്യത്തിൽ. ഭാര്യയെയും മക്കളെയും സ്ഫോടകം നിറച്ച വാഹനത്തിൽ വിളിച്ചു കയറ്റി വാഹനത്തിന് തീ കൊളുത്തി. സംഭവം നടന്നത് perinthalmanna കൊണ്ടിപ്പറമ്പിൽ.
perinthalmanna പട്ടിക്കാട് കൊണ്ടിപ്പറമ്പിൽ ഇന്ന് ഉച്ചക്ക് പതിനൊന്ന് മണിക്ക് ഒരു മാസമായി ഭർത്താവുമായി പിണങ്ങി നിന്ന് സ്വന്തം വീട്ടിൽ വന്ന് നിന്നിരുന്ന ഭാര്യയെ തിരികെ കൊണ്ടുപോവാൻ വന്ന ഭർത്താവ് വിളിച്ചു കയറ്റിയത് സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനത്തിലേക്ക്. നാട്ടുകാർ പറയുന്നത് ഇങ്ങനെ: ഇരുവരും പിണക്കത്തിലായതിനാൽ ഭർത്താവായ മുഹമ്മദ് ഭാര്യ വീടിന്റെ കുറച്ച് മാറി ഗൂഡ്സ് വാഹനം നിർത്തി ഫോണിൽ വിളിച്ച് ഭാര്യയോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഭാര്യ ജാസ്മിനും മകൾ ഫാത്തിമത്ത് സഫ, ഷിഫാനത്ത് എന്നിവർ വന്ന് വാഹനത്തിൽ കയറി. യാത്രയാക്കാൻ അനിയത്തി റസീനയും മകനും കൂടെ വന്നിരുന്നു. വാഹനത്തിൽ കയറി ഡോർ അടച്ചതോടെ തീ കത്തിപ്പടരുന്നതാണ് കാണാൻ കഴിഞ്ഞത്. തീ കണ്ടതോടെ രണ്ടാമത്തെ അനിയത്തി നസീറയും ഓടിയെത്തി. റസീനയും നസീറയും റസീനയുടെ മകനും ചേർന്ന് വാഹനത്തിൽ നിന്നും ഷിഫാനത്ത് എന്ന കുട്ടിയെ രക്ഷിച്ചു. എങ്കിലും പൊള്ളലേറ്റിരുന്നു. കുട്ടിയെ perinthalmanna സ്വകാര്യ ആസ്പത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും കൊണ്ടുപോയി. ഫർസിദ എന്ന ആദ്യ മകളും കുടുംബങ്ങളും ആശുപത്രിയിലാണ്. കുട്ടിയെ രക്ഷപ്പെടുത്തുന്നതിനിടയിൽ റസീനക്കും മകനും നസീറക്കും പൊള്ളലേറ്റിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി നാട്ടുകാർ അടുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും സ്ഫോടന ശബ്ദം തുടങ്ങിയതോടെ പ്രദേശവാസികൾ നിസ്സഹായരായി. തുടർന്ന് ഇതിനെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ.
രാവിലെയാണ് ഞങ്ങൾക്കൊരു വിവരം കിട്ടുന്നത്. അതായത് ഇവിടെ കൊണ്ടിപ്പറമ്പെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഓട്ടോറിക്ഷയിൽ തീപിടുത്തം ഉണ്ടായെന്നും ഓട്ടോറിക്ഷയിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് എടുത്ത് ചാടി കിണറിലേക്ക് എടുത്ത് ചാടി എന്നുള്ള ഇൻഫർമേഷനാണ് പോലീസിന് കിട്ടുന്നത്. പോലീസ് അങ്ങനെ വരുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു കാഴ്ച കാണുന്നത്. ഒരു പെട്ടി ഓട്ടോയിൽ, അത് മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ മുഹമ്മദ് എന്ന് പറയുന്ന അൻപത്തിരണ്ട് വയസ്സുള്ള ഒരാളും അയാളുടെ ഭാര്യയായ ജാസ്മിൻ, അവർക്ക് മുപ്പത്തിയേഴ് വയസ്സാണ്. അവരുടെ രണ്ട് പെൺകുട്ടികൾ, വേറൊരു കുട്ടിയുണ്ട്, ആ കുട്ടി ആ വീട്ടിലുണ്ടായിരുന്നു. പെരുന്നാൾ തുടങ്ങിയതിന് നോമ്പ് തുടങ്ങിയത് മുതൽ നോമ്പ് അവസാനിക്കുന്നിടം വരെ ഈ വീട്ടിലുണ്ടായിരുന്നു. പെരുന്നാളടക്കം ഇവർ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്ന് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഭർത്താവ് വന്നതെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇവരിവിടെ വന്നതിന് ശേഷം ഈ വണ്ടിക്കകത്ത് കയറി അദ്ദേഹം എന്തോ പെട്രോളാണോ ഡീസലാണോ അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷം നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. അത് ഒഴിച്ച് ഒഴിച്ചിട്ട് ഈ പിള്ളേരെ അവരെ മരണത്തിലേക്ക് പോകുന്നുള്ള ഒരു അവസ്ഥ വന്നപ്പോഴത്തേക്ക് അവർ ഫോൺ ചെയ്ത് അറിയിക്കുന്നുണ്ട്, ഞങ്ങളെ കൊല്ലാൻ പോവുകയാണെന്നുള്ളത്. അങ്ങനെ വീട്ടുകാർ ഓടി വരാൻ നേരത്ത് ഈ ജാസ്മിൻ എന്ന് പറയുന്ന സ്ത്രീയുടെ മകള് ഇവിടെ ഉണ്ടായിരുന്നു. അവരുടെ അവരുടെ സഹോദരിമാരും ഇവിടെ ഓടി വന്നിരുന്നു. കൂടാതെ ഒരു കൊച്ചുകുട്ടിയൊക്കെ നേരിട്ട് ഈ സംഭവം കണ്ടതാണ്. ഇയാൾ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ കത്തിച്ചതിന് ശേഷം ഇയാൾ എടുത്ത് ചാടി ആ ഇയാളെടുത്ത് ഇയാളുടെ ദേഹത്തും കൂടെ തീ പടർന്നു. അതിനുശേഷം ഇയാൾ കിണറിലേക്ക് എടുത്ത് ചാടി. ആ, അതിനുശേഷം അയാൾ മരണപ്പെട്ടു. ഒരു കുട്ടി സീരിയസ് ആയിട്ട് ഇഞ്ചേർഡ് ആയിട്ട് ഇവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കാണിച്ചു. അവിടെ നിന്ന്.
നാട്ടുകാർ അടുക്കാൻ ശ്രമിച്ചപ്പോഴേക്കും സ്ഫോടന ശബ്ദം തുടങ്ങിയതോടെ പ്രദേശവാസികൾ നിസ്സഹായരായി. തുടർന്ന് പ്രദേശവാസിയായ സൈനുൽ ആബിദ് പ്രദേശത്തെ വാട്സപ്പ് ഗ്രൂപ്പിൽ സഹായം അഭ്യർത്ഥിക്കുകയും ഫയർഫോഴ്സിനെ അറിയിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ജാസ്മിന്റെ ഭർത്താവ് തുവ്വൂർ മാമ്പുഴ സ്വദേശിയും കാസർഗോഡ് താമസക്കാരനുമായ മുഹമ്മദ് തീപിടിച്ച് വാഹനത്തിൽ നിന്നും ഇറങ്ങി തൊട്ടടുത്ത കിണറ്റിലേക്ക് ചാടിയിരുന്നു. റോഡിന് വേണ്ട വിധം വീതി ഇല്ലാത്തതിനാൽ ഫയർ സർവീസിന് സ്ഥലത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. ഓടിക്കൂടിയ ആളുകൾ സ്ഫോടന ശബ്ദം നിലച്ചതോടെ രക്ഷാപ്രവർത്തനത്തിന് ശ്രമിച്ചു. അപ്പോഴേക്കും ജാസ്മിനും കുഞ്ഞും മരിച്ചിരുന്നു. ഇതിനിടയിൽ മേലാറ്റൂർ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. തീയണച്ച് വാഹനത്തിൽ ഉള്ളവരെ പുറത്തെടുത്ത് കൂടെ കിണറ്റിൽ നിന്നും മുഹമ്മദിനെയും പുറത്തെടുത്തു. ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബോഡി മഞ്ചേരിയിലേക്ക് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. മുഹമ്മദ് എന്നയാൾക്ക് വേറെ ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ട്. അവരുമായി പിണക്കത്തിലാണ് എന്നാണ് നാട്ടുകാരുടെ അറിവ്. കൂടാതെ മറ്റനേക കേസിലും മുഹമ്മദ് പ്രതിയാണത്രേ. കൊണ്ടിവറമ്പ് സ്വദേശി പാലക്കോടൻ അബൂബക്കറിന്റെയും ഭാര്യ ഖദീജയുടെയും മകളാണ് മരണപ്പെട്ട ജാസ്മിൻ. സലീം, ഷറഫുദ്ദീൻ എന്നീ രണ്ട് സഹോദരന്മാരും റസീന, നസീറ എന്നീ രണ്ട് സഹോദരിമാരും അടങ്ങുന്ന കുടുംബത്തിലെ അംഗമാണ് ജാസ്മിൻ. ആസൂത്രിതമായ കൊലപാതകമാണ് നടന്നിരിക്കുന്നത് എന്നതിൽ സംശയമില്ല. എന്നാൽ ഇതിന് ഉപയോഗിച്ച സ്ഫോടക വസ്തുക്കൾ എന്തൊക്കെയാണ് എന്നും എവിടെ നിന്ന് കിട്ടിയതാണ് എന്നും ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. കുടുംബത്തെ ഓട്ടോയിൽ കയറ്റി ഡോർ ലോക്ക് ചെയ്തതിനു ശേഷം ലൈറ്റർ കത്തിച്ചതോടെയാണ് തീ പിടിച്ചത്. ഓട്ടോയിൽ എന്താണ് സംഭവിച്ചതെന്നതിന്റെ നേർചിത്രം അറിയുക ആശുപത്രിയിൽ കഴിയുന്ന കുട്ടിയിൽ നിന്ന് മാത്രമാണ്. കുട്ടിയുടെ നില ഗുരുതരവുമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദൃക്സാക്ഷിയും അയൽവാസിയുമായ സൈനുൽ ആബിദ് പറയുന്നത് ഇങ്ങനെ.
ഒരു പതിനൊന്ന് മണി പതിനൊന്നേ കാലമായപ്പോൾ ഞാൻ ജോലി സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് ഇസ്തിരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പെട്ടെന്ന് ഉമ്മ പറഞ്ഞ് പിന്നെ പെട്ടെന്നൊന്ന് ഇറങ്ങി വാർന്ന്. അപ്പോൾ ഞാൻ ഓടി വന്നപ്പോൾ ഭയങ്കര ശബ്ദവും പൊട്ടുന്ന ശബ്ദമൊക്കെ കേട്ട് നമ്മളെ വീടിൻ്റെ നേരെ മുമ്പിൽ ഒരു വണ്ടി കത്തിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ഞാൻ എന്നെ കൊണ്ട് എന്താ ചെയ്യാന്ന് എനിക്ക് മനസ്സിലായില്ല. പെട്ടെന്ന് പൈപ്പ് എടുത്താണ്ട് പിന്നെ മോട്ടോർ സ്വിച്ച് ഇട്ടാണ്ട് ഞാനത് വണ്ടി ഒന്ന് കത്തലൊന്ന് കെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചു നോക്കി. പക്ഷേ ഭയങ്കരമായ കത്തലാണ്. അതിൽ പെട്ടെന്ന് ബക്കറ്റും വെള്ളമൊക്കെ എടുത്ത് എൻ്റെ പെങ്ങളും കൂടി തന്നു. അതിൽ പെട്ടെന്ന് ആ പിന്നെ കത്തിക്കൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ഡ്രൈവർ വന്ന് നേരെ എൻ്റെ മുമ്പുക്ക് വന്ന് കിണറ്റിക്ക് ചാടി. അയാൾ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പിന്നെ അയാൾ ഏതായാലും രക്ഷപ്പെട്ടിട്ടുണ്ടാകും, അങ്ങനെയാണ് എൻ്റെ കണക്കൂട്ടൽ. അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ടാകും, ഇനി ആരെങ്കിലും വണ്ടിയിലുണ്ടാവും എന്നറിയാതെ അറിയില്ല. അപ്പോൾ പിന്നെയും ആ വണ്ടി കെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷേ ഭയങ്കരമായ കത്തൽ കത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി നമ്മളെ കൊണ്ടൊന്നും കഴിയൂല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ നാട്ടിലത്തെ ഗ്രൂപ്പിക്ക് രണ്ട് മൂന്ന് വോയിസ് അയച്ചു, പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ്.
ഞാൻ എൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത് പെട്ടെന്ന് പോലെ നാട്ടിലത്തെ ആൾക്കാരൊക്കെ വന്നു. പിന്നെ അങ്ങനെ ഒരു കുട്ടീനെ അവർ രക്ഷപ്പെടുത്തി, കുട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു താത്തി ഒരു കുട്ടി അത് മരണപ്പെട്ടു. അതുപോലെ അവരെ പിന്നെ താത്താൻ്റെ ഭർത്താവും മരണപ്പെട്ടു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.